പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മലയാളികളെ ഓർത്ത് അഭിമാനിക്കേണ്ട നിമിഷമാണിത്. ഇവിടെ എവിടെയാണോ വർഗീയത? കുഞ്ഞു മക്കൾക്ക് മുലപ്പാൽ വേണേൽ പറയണേ എന്ന്. ഭാര്യ റെഡിയാണ്. വയനാട്ടിൽ നിന്നും വിളിയെത്തി, ദേ ദമ്പതികളെത്തി. കുഞ്ഞുമക്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണ്. വയനാട്ടിൽ ദുരന്തമനുഭവിക്കുന്നവരെ സഹായിക്കണമെന്ന അഭ്യർത്ഥനയ്ക്ക് വന്ന ഈ കമന്റാണ് കഴിഞ്ഞ ദിവസം ഏറെ വൈറലായത്. അടിപൊളിയാക്കിയിട്ടുണ്ട്. കമന്റ് ഇടുക മാത്രമല്ല, ഇതിനായി ഭാര്യയും രണ്ടു മക്കളുമായി ഇടുക്കി ഉപ്പുത്തറ സ്വദേശി സജിൻ പാറക്കര വയനാട്ടിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ദുരന്തത്തിലകപ്പെട്ട് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞു മക്കൾക്ക് മുലപ്പാൽ നൽകാനുള്ള ദമ്പതികളുടെ തീരുമാനത്തെ ആശംസകൾ കൊണ്ട് മൂടുകയാണ് നിരവധി പേർ. ദുരന്തത്തിൽ അകപ്പെട്ട നിരവധി പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായെന്ന വിവരമാണ് ഭാവനയെ ഇതിന് പ്രേരിപ്പിച്ചത്. തുടർന്ന് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അറിയിക്കുകയും ചെയ്തിരുന്നു. ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അമ്മയില്ലാതാവുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഞാൻ തയ്യാറായത്. ഭർത്താവിനോട് ചോദിച്ചപ്പോൾ പൂർണ്ണ പിന്തുണ ലഭിച്ചു. അങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലൂട്ടാൻ തീരുമാനിച്ചതെന്ന് ഭാവന പറയുന്നു. 4 വയസ്സും 4 മാസവും പ്രായമുള്ള രണ്ട് കുട്ടികളുടെ അമ്മയാണ് ഭാവന. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ മണ്ണിനടിയിലായി. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ളവരെ സഹായിക്കാനാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്ന് ഭർത്താവ് സജിനും പറയുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ വയനാട്ടിൽ നിന്നും വിളി വന്നു. കഴിയുന്നതും നേരത്തെ തന്നെ പുറപ്പെടാൻ പറഞ്ഞതോടെ രാത്രി തന്നെ വയനാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു ദമ്പതികൾ. ഉപജീവനമായ പിക്കപ്പ് ജീപ്പിലാണ് ഇവരുടെ യാത്ര. കഴിയുന്നതും വയനാട്ടിൽ എത്രത്തോളം നിൽക്കാൻ കഴിയുമോ അത്രയും താമസിച്ച് സഹായിക്കാനാണ് ദമ്പതികളുടെ തീരുമാനം. യൂത്ത് കോൺഗ്രസ് ഉപ്പുത്തറ മണ്ഡലം പ്രസിഡന്റായിരുന്നു സജിൻ. അഭിനന്ദനങ്ങൾ. ഒരുപാട് അഭിമാനമാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ. ഇവിടെ എവിടെയാണോ ജാതി, മത, രാഷ്ട്രീയം, എല്ലാവരും മനുഷ്യരാണെന്ന് തെളിയിച്ചു കൊടുത്തു ഈ ദമ്പതി.